പ്രിയമുള്ള കുട്ടികളെല്ലാവർക്കും നമസ്കാരം. നമ്മുടെ റീവാല്യൂവേഷൻ 3 ദിവസമായി തുടങ്ങിയതെന്ന് സമാപിക്കുകയായിരുന്നു. ഏതിനും വല്ലാത്തൊരു അന്തരീക്ഷമായിരുന്നു. മഴയും വല്ലാത്ത ഒരു പുറത്തിറങ്ങാൻ വയ്യാത്ത ഒരു അവസ്ഥയിലായിരുന്നു. ഏതിനും വളരെ ഭംഗിയായി തന്നെ റീവാല്യൂവേഷൻ ക്യാമ്പ് സമാപിച്ചു. സമാപിക്കുമ്പോഴൊരു ആശ്വാസം, കൂടുതൽ പേർക്കും മാർക്കും ഗ്രേഡൊക്കെ മാറി വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്കൊരു ആശ്വാസം തന്നെയാണ്. മാർക്ക് മാറാത്തവരും ഒക്കെ ഉണ്ട്. അതിൻ്റെ കാരണം നമുക്കറിയാം, അവർക്ക് മാർക്ക് കൊടുക്കാനൊന്നും ഇല്ലാത്തൊരവസ്ഥയായിരിക്കാം കാരണം. അതിലെന്തെങ്കിലുമൊക്കെ പോരായ്മകൾ കൂട്ടുകാർ തന്നെ വരുത്തിയത് കൊണ്ടാവാം ആ ഒരു മാർക്ക് പിന്നെ നമുക്ക് അധികം മാറ്റൊന്നും നോക്കിയാലും വരാത്ത കാര്യമെന്ന് പറയുന്നത്. നിങ്ങളുടെ ഭാഗത്ത് തന്നെയുള്ള പിശകുകൾ വന്നിരിക്കാം. അങ്ങനെയൊക്കെ ആശ്വസിക്കുക. ആവശ്യത്തിനുള്ള ചോദ്യങ്ങൾ എഴുതാതിരിക്കുക. പിന്നെ നമ്പറുകൾ മാറിപ്പോവുക, ഉപന്യാസ ചോദ്യങ്ങളൊക്കെ അധികം എഴുതി സമയം കളയുക, content കുറഞ്ഞു പോവുക, സമയം കിട്ടാതെ വരിക ഒക്കെ തന്നെ നമ്മുടെ മാർക്കിനെ ബാധിക്കുന്നത്. അതിന് നമുക്ക് ടീച്ചേഴ്സ് വീണ്ടും റിവാല്യൂ ചെയ്തെന്ന് വിചാരിച്ചാൽ നമുക്ക് അധികം മാർക്ക് കൊടുക്കാനായിട്ട് ഒക്കത്തില്ല. അപ്പോൾ ആ സത്യാവസ്ഥ കൂട്ടുകാരും മനസ്സിലാക്കുക. കുറച്ച് പേർക്കൊക്കെ മാർക്കുകൾ മാറി വന്നിട്ടുണ്ട്. പോയിന്റുകളെല്ലാം വായിച്ച് നോക്കുമ്പോൾ ആദ്യം ഇട്ട അധ്യാപകരേക്കാൾ വീണ്ടും രണ്ടാമതും അല്ലെങ്കിൽ മൂന്നാമതും നോക്കുന്ന അധ്യാപകർ ചിലപ്പോൾ മാർക്ക് ഇടുമ്പോൾ ഏകദേശം പിന്നെ കൂട്ടി വരുമ്പോൾ A+ലോട്ടും അല്ലെങ്കിൽ അടുത്ത ഗ്രേഡിലോട്ടൊക്കെ പോകുന്നുണ്ടെന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോഴേ റീവാല്യൂഷനിൽ പിന്നെ വളരെ വാല്യൂഷനെ പോലെ അതിൽ നിന്നും ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണ്. റീവാല്യൂഷൻ തന്നെ ഡബിൾ വാല്യൂഷൻ, വീണ്ടും ചിലപ്പോൾ ട്രിപ്പിൾ വാല്യൂഷൻ വേണ്ടി വരുന്ന സാഹചര്യങ്ങളും ഉണ്ടാകാറുണ്ട്. രണ്ട് കൂട്ടർ നോക്കുന്ന മാർക്കിലും വേരിയേഷൻ ഒരു നിശ്ചിത ശതമാനം മാർക്ക് വേരിയേഷൻ വന്നാൽ വേണ്ടി ട്രിപ്പിൾ വാല്യൂഷനും വേണം. അത്രയും സീരിയസ് ആയിട്ട് തന്നെയാണ് നിങ്ങൾക്ക് പൈസ അടച്ച് റിവാല്യൂഷന് നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ നിസ്സാരമായിട്ട് നിങ്ങളും അതിനെ കാണരുത്. അത്രയ്ക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് റീവാല്യൂഷൻ നടക്കുന്നത്. കുട്ടിയെ കിട്ടേണ്ട മാർക്ക് അർഹതയുള്ളത്, പിന്നെ അതേപോലെ തന്നെ കുട്ടിക്ക് കിട്ടാനുള്ള വകുപ്പ് തന്നെയാണ് റീവാല്യൂഷനിലൊക്കെ നടക്കുന്നത്. ഏതെങ്കിലുമൊക്കെ മാർക്കുകൾ ഇപ്പം എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ട് വിട്ടു പോവുകയോ മറ്റോ നോക്കാതെ പോവുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് റീവാല്യൂഷനിൽ അങ്ങനെ പോവാറില്ല. അഥവാ എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടോ എന്നൊക്കെ കുട്ടികൾക്ക് സംശയമുണ്ടെങ്കിൽ, തങ്ങളുടെ മാർക്ക് ആ രീതിയിലൊക്കെ പോയിട്ടുണ്ടോ സംശയമുള്ള കുട്ടികളായിരിക്കാം റീവാല്യൂഷൻ. അങ്ങനെ നോക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ മാർക്കുകളോ കിട്ടാനുള്ള മാർക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടുകയൊക്കെ ചെയ്യുന്നുള്ളതും സത്യം തന്നെയാണ്. അവിടെ ടീച്ചറിന് പ്രധാനമായിട്ട് റീവാല്യൂഷനിൽ കണ്ട കാര്യങ്ങൾ ഇനിയെങ്കിലും നിങ്ങൾ എല്ലാ പരീക്ഷയൊക്കെ ശ്രദ്ധിക്കുക. SSLC PLUS TWO കാരെല്ലാം എല്ലാവർക്കും ശ്രദ്ധിക്കാവുന്നതാണ്. നമ്മളെ ചോദ്യ നമ്പർ എഴുതുമ്പോൾ അത് മാറിപ്പോകാതിരിക്കുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഇന്ന് പ്രധാനമായും എനിക്ക് കിട്ടിയൊരു പേപ്പർ എന്ന് വളരെ നിരാശ തോന്നിയതാണ്. കുട്ടിക്ക് A+നൊക്കെ അർഹതയുള്ള കുട്ടിയായിരുന്നു. പക്ഷെ എന്ത് ചെയ്തു, ഉപന്യാസ ചോദ്യങ്ങൾ OR questions ആവശ്യമില്ലാതെ 3 ചോദ്യങ്ങൾ എഴുതി വെച്ച് പണി കിട്ടിയിരിക്കുകയാണ്. ആദ്യം തന്നെ 2 ഉപന്യാസം എഴുതാനുള്ള സ്ഥലത്തിന് സമയമൊക്കെ എടുത്ത് വിശാലമായിട്ട് 3 ഉപന്യാസമൊക്കെ എഴുതി വെച്ചു. ഫലമില്ലാതെ നമ്മളൊരു ഉപന്യാസം എഴുതുന്നത്.
ആ സമയം നമുക്ക് 4 മാർക്കിൻ്റെ ചോദ്യങ്ങൾ 5 ചോദ്യങ്ങൾ എഴുതി തീർക്കാനുള്ള സമയത്തിനാണ് കുട്ടി എന്ത് ചെയ്യുന്നത്, ഒരു ഉപന്യാസ ചോദ്യം അധികം എഴുതുമ്പോൾ നമുക്ക് മറ്റ് ചോദ്യങ്ങൾ എഴുതാൻ കുട്ടിക്ക് സമയമില്ലാതെ 2-3 ചോദ്യങ്ങൾ അവിടെ വിട്ടുപോകേണ്ടി വരുന്നു. അങ്ങനെ ആ കുട്ടിക്ക് കിട്ടേണ്ട മാർക്കുകൾ ഉയർന്ന ഗ്രേഡുകൾ നഷ്ടമാവുന്നുണ്ട്. അത് എത്ര പറഞ്ഞാലും കൂട്ടുകാർ മനസ്സിലാവും. നമ്മൾക്ക് ആവശ്യം OR ക്വസ്റ്റ്യനൊക്കെ ചിലർ എഴുതാറുണ്ട്, എല്ലാ 3 ചോദ്യം അവർക്ക് അറിയാമായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും, അവർ 3 എഴുതാമെന്ന് വിചാരിക്കും. പക്ഷെ അത് എപ്പോഴാണ് നമ്മൾ ചെയ്യേണ്ടത്? നമുക്ക് ആവശ്യമുള്ള ചോദ്യങ്ങളെല്ലാം ആയി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പിന്നെ ഓർ ക്വസ്റ്റ്യനിൽ പോയി നമുക്ക് സമയമൊക്കെ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ അതൊക്കെ എഴുതി വയ്ക്കാം. അപ്പോൾ ടീച്ചേഴ്സ് നോക്കുമ്പോൾ നമുക്ക് ഏതിനാണോ മാർക്ക് കൂടുതൽ വരുന്നത് അത് മാത്രമായിരിക്കും പരിഗണിക്കുക. മറ്റ് 2-3 എണ്ണത്തിൽ നിങ്ങൾ ഇപ്പോൾ ഒരെണ്ണത്തിന് 6, ഒരെണ്ണത്തിന് 5.5, 5ഒക്കെ വന്ന് നമ്മൾ 6 മാർക്കും അല്ലെങ്കിൽ 5.5 കിട്ടിയതായിരിക്കും പരിഗണിക്കുന്നത്. അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. പക്ഷെ അത് സ്പീഡും അല്ലെങ്കിൽ വേഗതയിലേക്ക് എഴുതാൻ കഴിയുന്ന കൂട്ടുകാർ മാത്രമേ ആ ശ്രമത്തിനൊക്കെ പോകാമുള്ളൂ. അല്ലാതെ സമയം ക്രമീകരിച്ച് എഴുതാൻ ഒക്കാത്തവരൊന്നും ഒരിക്കലും ഈ OR question ആവശ്യമില്ലാതെ എഴുതി വെച്ച് പണി വാങ്ങിക്കേണ്ട. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ കയ്യക്ഷരം നമ്മുടെ മാർക്കിനെ ബാധിക്കുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. മോശം കയ്യക്ഷരം എന്തായാലും നമ്മുടെ മാർക്കിനെയൊക്കെ ബാധിക്കുന്നുണ്ട്. റീവാല്യൂഷൻ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ടീച്ചേഴ്സിന് വായിച്ചെടുക്കാനേ കഴിയുന്നില്ല. അത്രയ്ക്കും മോശമായ കയ്യക്ഷരത്തിൽ എഴുതുന്ന കുട്ടി നമുക്ക് അതിൽ വായിച്ചെടുക്കാനേ ഒക്കെ നമ്മൾ ചരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും ഒക്കെ നോക്കിയിട്ട് പോലും ഒക്കാത്ത രീതിയിൽ അങ്ങ് ചരിച്ചും അവ്യക്തമായിട്ടൊക്കെ എഴുതുമ്പം അതിൽ കിട്ടേണ്ട മാർക്ക് നമുക്ക് കിട്ടാതെ പോകാതെ നിങ്ങളുടെ സത്യാവസ്ഥ മനസ്സിലാക്കുക. കയ്യക്ഷരം മോശമായവരെല്ലാം തന്നെ പരീക്ഷ എഴുതിയിട്ട് കയ്യക്ഷരം പോയതുകൊണ്ടാണോ മാർക്ക് കുറഞ്ഞെന്ന് വിചാരിക്കുക. നന്നായിട്ട് തന്നെ മറ്റൊരാൾ വായിച്ചാൽ അത് ആശയം പിടികിട്ടത്തക്കവണ്ണം തന്നെ എഴുതി ശീലിക്കുക. ക്ലാസ്സിലൊക്കെ നമ്മൾ ആ രീതിയിലുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കും. ഏത് ടീച്ചർ നോക്കിയാൽ നമുക്ക് വായിക്കാൻ പറ്റുന്ന വിധത്തിൽ നിങ്ങളത് ക്രമീകരിച്ച് ഇപ്പോഴേ എഴുതുക. അവസാനം Public പരീക്ഷയ്ക്കാകുമ്പോൾ നമ്മളത് ശരിയാക്കാൻ നോക്കി ഒക്കത്തില്ല. ഇപ്പം നമ്മൾ എഴുതുന്ന ഏതക്ഷരവും വായിച്ചെടുക്കാൻ പറ്റുന്ന വിധത്തിലെങ്കിലും നമ്മൾ എഴുതണം. അത് ഇന്നത്തെ പരീക്ഷയ്ക്ക് റീവാല്യൂഷൻ ഒത്തിരി പേപ്പറിൽ നമുക്കത് മനസ്സിലായി. അങ്ങനെയൊക്കെ നമുക്ക് മാർക്കുകൾ നഷ്ടപ്പെടാം. ഒത്തിരി തവണ വായിച്ചാലും മെനക്കെട്ട് നമുക്ക് കിട്ടാത്ത ആശയങ്ങൾ വീണ്ടും വീണ്ടും നമ്മൾ ശ്രമിക്കാനൊന്നും നമുക്ക് ചിലപ്പോൾ അധ്യാപകർക്ക് സമയം കിട്ടാതെയും വരും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, എഴുതുന്ന ഉത്തരങ്ങൾ അക്ഷരങ്ങൾ നല്ല വൃത്തിയോടെ എഴുതി ശീലിക്കുക. പിന്നെ തീരെ ചെറിയ അക്ഷരത്തിൽ എഴുതാനും ടീച്ചർ പറഞ്ഞിരുന്നു, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ചിലപ്പം എല്ലാവർക്കും ഒരേപോലെ നമുക്ക് കണ്ണാടി വെക്കുന്നവരും കണ്ണാടി വെക്കാത്ത ടീച്ചേഴ്സൊക്കെ കാണും. അപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ ഒരേപോലെ നമുക്കത് വായിച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. തീരെ ചെറിയ അക്ഷരത്തിൽ എഴുതാതിരിക്കാൻ ശീലിക്കുക. പിന്നെ അക്ഷരത്തെറ്റും നമ്മളെ ഉയർന്ന ഗ്രേഡിനെയൊക്കെ ബാധിക്കുന്ന പ്രശ്നമാണ്. തീരെ അക്ഷരത്തെറ്റ് വരുന്ന ഒരു കുട്ടിക്ക് നമുക്ക് A+ കൊടുക്കാൻ തോന്നും. മലയാളത്തിൽ ഏറ്റവും അടിസ്ഥാനപരമായ വാക്കുകൾ പോലും തെറ്റിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് അവിടെ ടീച്ചേഴ്സിന് എന്തായാലും ആ കുട്ടി റീവാല്യൂഷൻ കൊടുത്താലും ഇല്ലെങ്കിൽ A+-ന് അർഹനല്ല എന്നൊരു വിലയിരുത്തൽ നമുക്കുണ്ടാകും. അതായത് A+ എന്ന് പറയുമ്പോൾ നമുക്ക് നല്ല ഭാഷാപരമായ, ഇപ്പോൾ മലയാളം ഭാഷാപരമായ കഴിവുള്ള കുട്ടിക്ക് മാത്രമായിരിക്കും അവിടെ A+-നും അർഹത. അവിടെ അക്ഷരത്തെറ്റും അല്ലെ വൃത്തിയില്ലാതെയും ആശയങ്ങളുടെ പൂർത്തീകരണം ഇല്ലാതെയൊക്കെ എഴുതി വയ്ക്കുന്ന ഒരു കുട്ടിക്ക് നമുക്ക് A+ കൊടുക്കാൻ തോന്നത്തില്ല. അപ്പോൾ കയ്യക്ഷരം നമ്മുടെ മാർക്കിനെ ബാധിക്കാം. അതുപോലെ തന്നെ അക്ഷരത്തെറ്റുകൾ, ചില തെറ്റുകളൊക്കെ നമ്മൾ സ്വാഭാവികമായി എല്ലാ കുട്ടികളും വരുത്തുന്ന തെറ്റുകൾ നമ്മൾ കാണാറുണ്ട്, നമ്മളങ്ങനെ പരിഗണിക്കാറുണ്ട്. പക്ഷേ തീരെ അടിസ്ഥാനപരമായ തെറ്റുകൾ പോലും അക്ഷരത്തെറ്റ് വരുത്തുന്ന കുട്ടികളുണ്ട്. അവർക്ക് നമുക്ക് ടീച്ചേഴ്സിന് അത് A+ കൊടുക്കാൻ തോന്നത്തില്ല.
അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക, അക്ഷരത്തെറ്റില്ലാതെ എഴുതി ശീലിക്കുക. ഈ മാതിരി കാര്യങ്ങൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. മാർക്ക് പക്ഷേ അക്ഷരത്തെറ്റിൻ്റെ പിന്നെ നമ്മൾ മാർക്ക് അങ്ങനെ കുറയ്ക്കാറൊന്നുമില്ല. A+നെയൊക്കെ ബാധിക്കുമ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യുന്നു, അവിടെ A+ കൊടുക്കാൻ തോന്നാത്ത വണ്ണം എല്ലാ ചോദ്യത്തിലും അക്ഷരത്തെറ്റ് വരുന്ന കൂട്ടുകാരെ ഇന്ന് ഇവിടെ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം കുട്ടിക്ക് A+ അല്ലെങ്കിൽ ഉയർന്ന ഗ്രേഡ് പോയത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ മാതിരി തെറ്റുകൾ ഇനി വരുത്താതിരിക്കാൻ ശ്രമിക്കുക. എല്ലാ കൂട്ടുകാരും നല്ല കൈയക്ഷരം എഴുതി ശീലിക്കുക. അതുപോലെ അക്ഷരത്തെറ്റുകൾ മാക്സിമം നമ്മൾ കുറയ്ക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുക. അതുപോലെ ആവശ്യമില്ലാതെ OR ചോദ്യങ്ങളൊന്നും എഴുതി പണി വാങ്ങിക്കാതിരിക്കുക. അതെന്ന് നമ്മൾ മനസ്സിലായി. എനിക്ക് കിട്ടിയ ഒരു ചോദ്യം, ഒരു ഉത്തര പേപ്പറിൽ ആദ്യത്തെ 3 ചോദ്യവും ഉപന്യാസ ചോദ്യങ്ങൾ എഴുതി സമയം കളഞ്ഞിട്ട് അവസാനം എന്ത് ചെയ്യുന്നു, കുട്ടിക്ക് 4 മാർക്കിൻ്റെ ഒന്നും ചോദ്യം എഴുതാൻ സമയം കിട്ടുന്നില്ല. കുറച്ച് ഭാഗങ്ങൾ അരപ്പേനൊക്കെ കാൽഭാഗമൊക്കെ എഴുതി വെച്ചേക്കാണ്. അപ്പം നമുക്ക് അവിടെ നിന്നും ഒരു രക്ഷയും ഇല്ലാതെ വന്നു പോകുമ്പോൾ കുട്ടിക്ക് മാക്സിമം മാർക്ക് കൂട്ടിയാൽ A+ലോ അല്ലെങ്കിൽ അടുത്ത ഉയർന്ന ഗ്രേഡിലൊന്നും എത്താത്തൊരവസ്ഥ വന്നു. അപ്പോൾ ഇനി ഈ വക തെറ്റുകളെല്ലാം നിങ്ങൾ ആവർത്തിക്കാതിരിക്കുക. ഈ മാതിരി വിശേഷങ്ങൾ പങ്കുവയ്ക്കാനാണ് ടീച്ചറുടെ വിലയിരുത്തൽ പോലെ പറയുന്നതല്ല. നമുക്കിത് കൂടുതൽ ധാരണ കിട്ടാൻ വകുപ്പില്ല. നമുക്ക് റിവാല്യൂഷന് പോകുമ്പോഴാണ് ഇതിനെക്കുറിച്ച് തന്നെ കൂടുതൽ ധാരണ കിട്ടുന്നത്. അപ്പോൾ വളരെ പ്രാധാന്യത്തോട് തന്നെയാണ് റീവാല്യൂഷനിലും കുട്ടികൾക്ക് കിട്ടേണ്ട മാർക്കുകൾ നൽകുന്നത്. ഈ മാതിരി തെറ്റുകളിൽ നിന്ന് നിങ്ങൾ വരുത്താതിരിക്കുക. അപ്പോഴേ എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ തമാശകളൊക്കെ പേപ്പറിലൊക്കെ വന്നിരുന്നു. നമ്മുടെ ചാക്കുണ്ണിയുടെ മകൻ മറ്റേ ചാക്കുണ്ണിയെ തന്നെ കൊന്നു കുലവിളിച്ചവരൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഒരുപാട് അക്ഷരത്തെറ്റുകളും തമാശകളും ഒക്കെ റീവാലുവേഷനിലും വരുന്നുണ്ട്. അപ്പം നമ്മൾ പിന്നെ ആ പേപ്പറിൽ നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. പത്രമൊക്കെ തന്നെ പാത്രമായിട്ട് മാറുന്നു. ആ ഉപന്യാസ ചോദ്യം മൊത്തം നമ്മളല്ലെങ്കിൽ 4 മാർക്ക് ചോദ്യം മൊത്തം ആ പത്രം എന്നുള്ളത് പാത്രമാവുന്നു. അമ്മ തൊട്ടിലൊക്കെ അമ്മ തോട്ടിലാവുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഒത്തിരി അക്ഷരത്തെറ്റ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു സ്ഥലത്തൊന്നുമല്ല തെറ്റ് ഒരുപാട് നമ്മൾ ആവർത്തിക്കുമ്പോൾ ടീച്ചേഴ്സിന് അവിടെ നമ്മൾ മിടുക്കരായ കുട്ടിക്ക് അല്ലെങ്കിൽ ഭാഷാപരമായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന കുട്ടിക്കായിരിക്കും A+ മലയാളത്തിലൊക്കെ അർഹത വരുന്നത്. അപ്പോൾ എല്ലാ ടീച്ചേഴ്സിനും അത് കൊടുക്കണമെന്ന് തോന്നത്തില്ല. അതുപോലെ പിന്നെ മാർക്ക് പിന്നെ അധ്യാപകരുടെ എന്താ സ്ട്രിക്റ്റ് വാല്യുവേഷൻ അല്ലെങ്കിൽ ലിബറൽ വാല്യുവേഷൻ എന്ന രീതിയിലൊക്കെ നമ്മൾ പറയാറുണ്ടെങ്കിലും കഠിനമായി ഈ വക സൂചനകളെല്ലാം പാലിച്ച് ചെയ്യുന്നൊരു ടീച്ചറിന് ചിലപ്പോൾ ആ കുട്ടിക്ക് A+ലോട്ട് എത്താതെ പോകും. അതായത് സ്ട്രിക്റ്റായ ടീച്ചർ വാല്യൂ ചെയ്യുന്ന ഈ വക തെറ്റുകൾ വരാൻ പാടില്ല ഒരു കുട്ടിയെ സംബന്ധിച്ച് ഇങ്ങനെ ഇത്രയും അക്ഷരത്തെറ്റൊന്നും വന്നുകൂടാന്നൊക്കെ പറയുന്ന ടീച്ചറിനെ സംബന്ധിച്ച് തെറ്റ് പറയാനൊക്കത്തില്ല. അപ്പോഴത് അവിടെ ചിലപ്പോൾ നമുക്ക് മാർക്കുകൾ മിസ്സാവും. അതുകൊണ്ട് നിങ്ങൾ ഈ വക തെറ്റുകളൊന്നും വരുത്താതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉത്തരങ്ങൾ എഴുതി ശീലിക്കുക. നമുക്ക് നല്ല മാർക്ക് കിട്ടിയിട്ട് ഇനി വരും പരീക്ഷയിൽ നിങ്ങൾ ഈ വക തെറ്റുകൾ ആവർത്തിക്കാതിരിക്കുക. അതുപോലെ പേജ് നമ്പർ പിന്നെ ഇട്ടിട്ട് പിന്നെ അത് അടുക്കി കെട്ടുമ്പോൾ പേജുകൾ മാറി കെട്ടി വരിക, അങ്ങനൊരു ബുദ്ധിമുട്ട് ഒന്നും കണ്ടുപിടിച്ചു. ചേരുന്ന പേജല്ല പിന്നെ നമ്മൾ കുത്തി കെട്ടി വെക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മൾ അഡീഷണൽ ഷീറ്റ് വാങ്ങിക്കുമ്പോൾ നമ്മൾ ആദ്യത്തെ പേജുകൾ നോക്കുമ്പോൾ ഒരു ഉത്തരം എഴുതി വരുമ്പോൾ ലാസ്റ്റ് നമ്പർ കഴിഞ്ഞ് 2 പേജ് ഒഴിഞ്ഞ് കിടക്കുകയാണ് മറിക്കുമ്പോൾ മറിക്കുമ്പോൾ. പിന്നെ നോക്കുമ്പം കുട്ടി ഉത്തരം എഴുതിയിരിക്കുന്ന ലാസ്റ്റ് ഈ 2 ഒഴിഞ്ഞ പേജും കഴിഞ്ഞിട്ട് പിന്നെ ഒരു പേജിലായിരിക്കും അടുത്ത ഉത്തരം വരുന്നത്. അപ്പോൾ നമ്മൾ ടീച്ചർ സ്വാഭാവികമായി വിചാരിക്കും ഉത്തരങ്ങൾ എഴുതി തീർന്നു, അവിടെ ഒഴിഞ്ഞു കിടക്കുകയാണ്, വരച്ച് ക്രോസായിട്ട് വരച്ചിരിക്കുകയും ചെയ്യുന്നു. ഒടുവിലൊക്കെയാണ് നമ്മൾ മാർക്ക് കൂട്ടി നോക്കുമ്പം ഉദ്ദേശിച്ച മാർക്ക് എത്താൻ നോക്കുമ്പോഴാണ് നമ്മൾ ഡബിൾ വാല്യുവേഷനിലായിരിക്കും ഈ വക തെറ്റുകൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഈ വക തെറ്റുകളെല്ലാം തിരുത്തി നമ്മുടെ റീവാല്യൂവേഷൻ വിശേഷങ്ങൾ അതുകൊണ്ടൊക്കെ ടീച്ചർ പങ്കുവെക്കുന്നത്. ഈ വക തെറ്റുകൾ നിങ്ങൾ മനസ്സിലാക്കുക, കൂടുതൽ ഉപയോഗപ്പെടുത്തുക. നമുക്ക് വരും പരീക്ഷകളിൽ റീവാല്യൂവേഷൻ നിങ്ങൾക്ക് ഇടയില്ലാതാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിർത്തുകയാണ്. അതുപോലെ നിങ്ങൾ ചോദ്യം പേപ്പറെല്ലാം വിലയിരുത്തിയതിന് ശേഷം മാത്രം പൈസ കളഞ്ഞ് റിവാലുവേഷന് കൊടുക്കുക. നമുക്ക് എത്ര മാർക്ക് കിട്ടാൻ അർഹതയുണ്ടെന്ന് നിങ്ങൾ നോക്കുക. അത്രയും ചോദ്യങ്ങൾ എഴുതിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം ഇതിനൊക്കെ ശ്രമിക്കുക. വീണ്ടും കാണാം. ബായ്.